ഒരു പ്രതിഷേധം ജനാധിപത്യ രാജ്യത്ത് നടത്തുവാൻ അവകാശമുള്ളപ്പോൾ ആ അവകാശ ലംഘനത്തെയാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരു മൈക്ക് സാങ്ഷൻ തരാൻ പോലും സാമാന്യ മര്യാദ കാണിക്കാത്ത ആ ഉമ്മൻചാണ്ടിക്ക് താല്പര്യം ആരോടാണെന്ന് എല്ലാവർക്കും അറിയാം. നിരപരാധികളായ രണ്ട് സഹോദരങ്ങളെ യാതൊരു കാരണവുമില്ലാതെ ജയിലിലടയ്ക്കുകയും ജാമ്യം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സാധാരണഗതിയിൽ ചിലപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യും, ഗവൺമെന്റ് വക്കീല് സൈലന്റ് ആകും, ജാമ്യം കിട്ടും. ഇപ്പോൾ ഒരു ഭീകരവാദികളെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് അത്ര ആവേശത്തോടുകൂടി ജാമ്യം നിഷേധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റ് പ്ലീഡർ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യ രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്തതാണ്. ഒരു കാര്യം ഉറപ്പാണ്, മോദി സർക്കാരിന് ഇപ്പോൾ ഡൽഹിയിലുണ്ടായ അനുഭവം വരുന്ന ആളുകൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ അദ്ദേഹം പരക്കം പായുന്നത് ജനസമ്പർക്ക പരിപാടിയുമായിട്ടുണ്ട്. ജനസമ്പർക്ക സമ്പർക്ക പരിപാടിയിൽ ഫയൽ പോലും നോക്കാറില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുത്തപ്പോ അയാൾക്ക് അനുവദിച്ചു കൊടുത്തു മൂവായിരം രൂപ. അയാളെ നോക്കിയപ്പോ എനിക്ക് മൂവായിരം രൂപയോ? ഇതെന്ത് പാടാ? ആ ട്രാൻസ്ഫറിന് വേണ്ടി ഒരു അപേക്ഷ കൊടുത്തപ്പോ അയാൾക്ക് മൂവായിരം രൂപ അനുവദിച്ചു. അങ്ങനെ ഫയല് പോലും നോക്കാനുള്ള സാമാന്യ ബോധ്യമില്ല ബോധമില്ലാത്ത ഉമ്മൻചാണ്ടി നാട് നീളെ നടക്കുന്നു നാണമില്ലാതെ. അല്ല, വലത്തും ഇടത്തുമിരിക്കുന്ന ആളുകള് രാജ്യത്തെ ദ്രോഹിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഖജനാവിലെ പണം കൊള്ളയടിക്കുക മാത്രമല്ല, അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഇന്നയാളെ കോഴ വാങ്ങിച്ചു എന്നും വ്യക്തമായി പറയുമ്പോൾ അതൊക്കെ ഒരു നല്ല സർട്ടിഫിക്കറ്റ് പോലെയാണ്. ഈ കോഴയെന്ന് പറയുന്നതൊക്കെ ഇപ്പൊ ഒരു ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു കാട്ടാമൃഗത്തെക്കാളും കട്ടിയുള്ള തോലുള്ള മനുഷ്യനെ ഭൂമുഖത്ത് കാണത്തില്ല പ്രിയമുള്ളവരെ. സാമാന്യ മര്യാദ വേണം. ഇത്രയും കൊള്ള നടത്തിയിട്ട് കയ്യോടെ പിടിച്ചു കൊടുക്കുകയാണ്. കള്ളനെ കയ്യോടെ പിടിച്ചു കൊടുക്കുന്നു. കൊള്ളാം, തലോടിക്കൊണ്ട് അവൻ എങ്ങനെ അടുത്തിരിക്കട്ടെ എന്ന് പറയുന്ന ഞാൻ ലോകത്തൊരു ഭരണകർത്താവിനെ ഇതുപോലെ കണ്ടിട്ടില്ല.
അത്ര തൊലിക്കെട്ടിയുള്ള ഉമ്മൻചാണ്ടി. പിന്നെ ഇത് പറയുമ്പോൾ മറ്റേ സൈഡിലിരിക്കുന്ന ആളുകളും അത്ര നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ഈ ഉമ്മൻചാണ്ടി ഇറക്കാൻ കിട്ടിയ അവസരങ്ങളൊക്കെ പാഴാക്കിയത് കൊണ്ടാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ മര്യാദയ്ക്ക് നിർത്തുവാനുള്ള ചങ്കൂറ്റം ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ ജെയ്സനെ പോലുള്ളവരെയും തുഷാനെ പോലുള്ളവരെയും അകത്തിടുവാൻ ഉമ്മൻചാണ്ടിക്ക് കഴിയില്ല എന്നുള്ള സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ നടക്കുന്ന ജനകീയ സമരങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയതിന്റെ ഫലമായിട്ടാണ് ഉമ്മൻചാണ്ടി പണിയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിന് അറിയാം എന്തായാലും ഇന്നൊരു ഭരണം കിട്ടില്ല എന്നറിയാം. ഇപ്പോ കിട്ടിയ അവസരം കൊണ്ട് ഓരോ അഞ്ചു കൊല്ലം അകത്താക്കലാണല്ലോ ജോലി. പക്ഷെ ഇപ്പൊ അതിനേക്കാൾ ഭീകരമായിട്ട് സമ്പാദിക്കാവുന്നതൊക്കെ ആ ഉമ്മൻചാണ്ടിയുടെയും പിടിയാളുകളുടെയും മാണിയുടെയും എന്തിനെ എന്തിനു ഏറെ പറയുന്ന ഒരു ഒരു ഗൂഢസംഘമുണ്ടല്ലോ ഉമ്മൻചാണ്ടിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്. സരിതയെ കുറിച്ച് പറയണ്ട, പേര് പോലും സരിത ഗേറ്റാണ്. അപ്പൊ അത് എല്ലാവരും പറഞ്ഞു തരംപിച്ച പേരാ കിടക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ കൊള്ള നടത്തുന്ന ആളുകളെയാണ് യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കേണ്ടത്. അതിന് വേണ്ടത് പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസമെല്ലാം ഒന്നിച്ച് അണിനിരന്നുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭമാണ് ആവശ്യം. നിങ്ങൾക്ക് ഈ ജെയ്സനെ പോലുള്ള ആളുകളെയും തുഷാറിനെ പോലുള്ള ആളുകളെയും ജയിലടച്ചതിന്റെ പാരിതോഷികം തരാൻ പോകുന്നു. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഓരോരുത്തരും ഈ ഉമ്മൻചാണ്ടിയെയും കൂട്ടരെയും നല്ല പണി കൊടുക്കുവാനുള്ള, അവർക്ക് എന്തുമാത്രം സീറ്റ് കുറയ്ക്കാൻ സാധിക്കുമോ അത്രത്തോളം സീറ്റ് കുറയ്ക്കുന്നതായിരിക്കും ഈ പ്രതിഷേധത്തിന്റെ ശക്തിയുടെ വലിപ്പം. അല്ല, കുറെ യോഗം കൂടിയിട്ട് മാത്രമല്ല, തീരുമാനമെടുക്കണം. നമ്മളെ തൊട്ടാൽ നമ്മൾ തൊടണം, അങ്ങനെ ചങ്കൂറ്റം കാണണം. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, വരും നാളുകളിൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ജനകീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ശക്തി സമാഹരിച്ചുകൊണ്ട് രാഷ്ട്രീയമായ തിരിച്ചടി കൊടുക്കുവാനുള്ള ഒരു സമ്മേളന വേദിയായി മാറട്ടെ, അങ്ങനെ ഒരു പ്രതിഷേധ ദിനമായി മാറട്ടെ ഈ യോഗം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, എന്തായാലും നിങ്ങളോടൊപ്പം ഞാനും ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും മാത്രമല്ല, എപ്പോഴും നിങ്ങളോടൊപ്പമാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ചില ആളുകൾക്ക് യോജില്ല, എനിക്കറിയാം. എന്നെ പിടിച്ചകത്തിടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വന്നത്. പോലീസുകാർ കണ്ടില്ല. ചുണയുണ്ടെങ്കിൽ വന്ന് അകത്തിടട്ടെ, അകത്തിട്ടാ വിവരം അറിയും. അതിനുള്ള ചങ്കൂറ്റമുള്ളവരാണ് ഞങ്ങള്.
അതുകൊണ്ട് മാന്യമായിട്ട് ഞാൻ പറയുന്നു, ഈ ജെയ്സനെയും അതുപോലെ തന്നെ തുഷാറിനെയും മാന്യമായി ജാമ്യം കൊടുത്ത് പുറത്തിറക്കുവാനും മേലിൽ ജനകീയ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയോ സമരം കൊടുത്ത് നിൽക്കുന്ന ആളുകളെയോ അതുപോലെ തന്നെ ഇവിടെ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കാനുള്ള അവകാശം നിഷേധിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിന് നിങ്ങളോടൊപ്പം ഞാനും എന്റെ പ്രസ്ഥാനം ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് എന്റെ സംസാരം ഞാൻ അവസാനിപ്പിക്കുന്നു.